മോൻ നോക്കി നോക്കി ഇരുന്ന ഒരാളിപ്പോൾ വരുന്നുണ്ട്. എത്ര ദിവസമായി മോൻ അവനെ നോക്കിയിരിക്കുന്നു. ദേ ഇപ്പം വരുവാട്ടാ. ആരാ വരുന്നേ? ആരാ വരുന്നേ? ആരാ ഒരാൾ വരുന്നുണ്ട്. മോൻ നോക്കി നിന്ന ആൾ വരുന്നുണ്ട്. ആരാണത്? ആരാ? ഓ, ആരാന്ന് കണ്ടാളൂ കേട്ടോ, ആരാന്ന് കണ്ടോളൂ. കുറേ ദിവസത്തിന് ശേഷം ഒരാൾ വരുന്നുണ്ടേ. മോന് ഭയങ്കര സങ്കടമായിരുന്നു അവൻ വരാത്തതുകൊണ്ട്. മോനല്ല, മമ്മിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ആ, ഒരാളെ വരവേക്കാൻ കാത്ത് നിൽക്കുന്ന കൊച്ച് ആരാന്ന് കണ്ടോളൂ. നോക്കി നിൽക്കുന്ന കണ്ടോ? ആരാണത്? ആരാണത്? ദീപക് വേണ്ടോ? ദീപക് ആശേ, ദീപക് ആശേ. ആ, ഈ ദീപക് ആശേ, কি খুশ, কি দুঃখ ছিল জানি, কি দুঃখ ছিল বাবা। আসছে দাদা, দাদা আসছে, দাদা আসছে। জিজ্ঞেস কর কি হয়েছে, জিজ্ঞেস কর। হ্যাঁ, അവൻ കാത്തിരുന്ന ആള് വന്നു, അവന് സന്തോഷമായി. കണ്ടില്ലേ? ആ, കണ്ടില്ലേ? വന്നില്ലേ? തീർന്നോ? സങ്കടം തീർന്നോ? ആ.